തൃശൂരിൽ നിന്ന് ചേറൂർ ഭാഗത്തേക്കുള്ള റോഡിൽ കനത്ത വെള്ളക്കെട്ട്. റോഡ് പോലീസ് അടച്ചുകെട്ടി. ഒറ്റപ്പെട്ട് പെരിങ്ങാവ് മേഖല. മുകേഷ് ലാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ ജില്ലയും മഴയുടെ ദുരിതത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. എല്ലാ ഡാമുകളും തുറന്ന നിലയിലാണ്. ഇതോടൊപ്പം തന്നെ എല്ലായിടത്തും വെള്ളക്കെട്ടും രൂക്ഷം. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂരിൽ നിന്ന് ജവഹർ ബാലഭവൻ ഭാഗത്ത് നിന്ന് ചേറൂരിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇവിടെ പോലീസ് കയർ കെട്ടി അടച്ചിരിക്കുകയാണ്. ഇതിലൂടെ വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. ഏതാനും വാഹനങ്ങൾ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെയും കയർ കെട്ടി പോലീസ് വാഹനങ്ങൾ കടത്തിവിടാതിരിക്കുകയാണ്. ഇന്നലെ പകൽ മുഴുവൻ പെയ്ത മഴ, ഇന്നലെ രാത്രിയിലും പെയ്ത മഴ, ഈ മഴയോടുകൂടി ഈ ഭാഗത്ത് ഈ ചേറൂരിലേക്കുള്ള വഴിയിലും ഒപ്പം തന്നെ പെരിങ്ങാവ് ഭാഗത്തും വീടുകളിലേക്ക്, പ്രത്യേകിച്ച് താഴെയുള്ള വീടുകളിലേക്ക് വലിയ രീതിയിൽ വെള്ളം കയറി ഈ ഭാഗത്തുള്ള ആളുകളെല്ലാം മാറി താമസിച്ച ഒരു സ്ഥിതിയാണ്. 2018 പ്രളയത്തിൽ ഏറെ ദുരിതമനുഭവിച്ച മേഖലയായിരുന്നു ഇത്. വലിയ ഉയരത്തിലായിരുന്നു ഇവിടെ വെള്ളക്കെട്ട് ഉണ്ടായിരുന്നത്. ഈ ഭാഗത്ത് മാത്രമല്ല, ഷൊർണൂർ റോഡിൽ അവിടെ നിന്ന് പെരിങ്ങാവിലേക്കുള്ള ഭാഗവും കയർ കെട്ടി അടച്ചിരിക്കുകയാണ്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. വളരെ അധികം സ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള വെള്ളക്കെട്ടിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഏറെ ഭാഗങ്ങളുണ്ട്. ഇപ്പോഴും വീടുകളിൽ നിന്ന് മാറാത്തവരോട് അധികൃതർ ഇവിടെ നിന്ന് മാറി താമസിക്കണം എന്ന് പറയുകയുണ്ടായിരുന്നു. കാരണം എപ്പോഴാണ് വെള്ളം ഉയരുക എന്നറിയില്ല. പ്രത്യേകിച്ച് പീച്ചി ഡാം അടക്കം വലിയ രീതിയിൽ വെള്ളം തുറന്ന് പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യത്തിൽ വെള്ളം എത്ര പെട്ടെന്നാണ് കയറുക എന്നറിയില്ല. 2018 പ്രളയകാലത്ത് രാത്രിയിലാണ് വെള്ളം പെട്ടെന്ന് ഉയർന്നത്. ഇവിടെ നിന്ന് ആളുകൾക്ക് മാറി താമസിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ പിറ്റേന്ന് രാവിലെ ഫയർഫോഴ്സും മറ്റേ രക്ഷാപ്രവർത്തകരും എത്തിയാണ് ഇവിടെ നിന്ന് ആളുകളെ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായത്. സമാനമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ 2024 ഇപ്പോൾ നമുക്ക് ഇവിടെ ഈ പെരിങ്ങാവ് ഭാഗത്ത് കാണാൻ കഴിഞ്ഞത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പെരിങ്ങാവും ഒരു ഉദാഹരണം മാത്രമാണ്. വളരെയധികം താഴ്ന്ന മേഖലയിലുള്ള വളരെയധികം വീടുകൾ വെള്ളക്കെട്ടിൽ ഉണ്ട്. ഇവിടെ നിന്ന് മാറി താമസിക്കാത്തവർ, ഇനിയും മാറി താമസിക്കാത്തവർ പെട്ടെന്ന് മാറി താമസിക്കണമെന്നാണ് അധികൃതർ പറയുന്നത്. എന്തായാലും ഒരു ജില്ലയിലെ താഴ്ന്ന മേഖലയിൽ അതുപോലെ തന്നെ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന ദുരിതം അനുഭവിക്കുന്നവരുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഈ പെരിങ്ങാവിൽ നിന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.